Adimaly ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തര അവലോകന യോഗം ചേർന്നു. ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വഴി അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു.
അടിമാലിയിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇടുക്കി ജില്ലയിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തര അവലോകന യോഗം ചേർന്നത്. ഇടുക്കി MP advocate Dean Kuriakose, Devikulam MLA advocate A Raja, ജില്ലാ collector, sub collector, Idukki SP, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, പൊതുപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അടിമാലിയിലെ ദുരന്ത പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പൊതുപ്രവർത്തകരുടെയും കൂട്ടായ പരിശ്രമമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സഹായിച്ചതെന്നും യോഗം വിലയിരുത്തി. ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വഴി അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ആവശ്യപ്പെട്ടു. ഈ സഹായം എത്രയും പെട്ടെന്ന് കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. മുന്നോട്ടുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഏകോപനവും മുൻകരുതലും അത്യാവശ്യമാണെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെട്ടു. News bureau, Adimaly.